ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. ഇപ്പോൾ ഒരു ആശംസ തരാനല്ല നോക്കേ, ഞായറാഴ്ച ദിവസത്തിൻ്റെ, അത് വലുതാണല്ലോ, കർത്താവിൻ്റെ ദിവസത്തിൻ്റെ ആശംസകൾ കേട്ടോ. നിങ്ങൾക്കൊരാശംസ തന്നില്ലെങ്കിൽ ഒരു സുഖമില്ല. കുഞ്ഞുങ്ങളെ, ഇന്നേ വേദപാഠത്തിനൊക്കെ പോയോ? Praise the Lord. ചിലപ്പോൾ ഈ ഇത് ചില ചോദ്യങ്ങൾ എന്നിട്ട് അസ്ഥാനത്താവില്ല, കാരണം വേറെ രാജ്യത്തുള്ളവരെ സംബന്ധിച്ചിടത്തോളം നേരെ തലതിരിഞ്ഞ് വേറെ ദിവസങ്ങളിലാണ് കിടക്കുന്നത്. എന്നാലും സാരമില്ല, അപ്പോൾ കുട്ടികളൊക്കെ പറഞ്ഞത് മനസ്സിലാക്കിയാൽ മതി കേട്ടോ. Praise the Lord. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഇന്നലെ വേറെ ശേഷം പറയാനുള്ളത്, ആ ഇന്ന് പിന്നെ ഞാൻ നമ്മുടെ കപ്പൂച്ചിൻ ഡീക്കന്മാരുടെ ധ്യാനത്തിനുള്ള യാത്രയുടെ ഒരുക്കത്തിലാണ് കേട്ടോ. ഇത് ടോക്ക് എടുത്ത് കഴിഞ്ഞാൽ വേഗം തന്നെ യാത്ര പുറപ്പെടും. കപ്പൂച്ചിൻ ഡീക്കന്മാരുടെ വിശുദ്ധ ഫ്രാൻസിസിലെ വിശുദ്ധ ക്ലാരിപ്പണിയിലൊക്കെ പ്രത്യേക മധ്യസ്ഥം, ദൈവത്തിൻ്റെ വലിയ കരുണയും കൃപയും നന്നായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. ശരിക്കും നല്ല ഒരു ഒരു കൃപയുടെ അഭിഷേകം പൊട്ടി പുറപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. എന്നൊരു നന്മ നിറഞ്ഞവനും ചൊല്ലി അതിനുവേണ്ടി പ്രാർത്ഥിക്കുക അല്ലേ. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകും, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് പ്രഭാഷകൻ നാൽപ്പത് പത്തൊൻപതാണ്. Book of Sirach chapter forty verse nineteen. നല്ല വചനമാണ്. അതിന് താണ്ട് പറയുമ്പോൾ തലക്കെട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവും അല്ലേ? പേരിനേക്കാൾ വലുതാണ് ഈ സ്വഭാവമുള്ള ഭാര്യ എന്നുള്ളതാണ്. വചനം നല്ലതാണ്. ഇതാണ് വചനം. അതായത് സന്താനങ്ങളും താൻ നിർമ്മിച്ച നഗരവുമാണ് ഒരുവൻ്റെ പേര് നിലനിർത്തുന്നത്. എന്നിട്ട് പറയാ, നിഷ്കളങ്കയായ ഭാര്യ ഇവ രണ്ടിനേയും കാൾ വിലമതിക്കപ്പെടുന്നു. <laughs> നല്ല വചനമല്ലേ? ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മക്കള് അല്ലേ, മക്കള് നല്ല, പഴയ നിയമത്തിൻ്റെ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കാതെ മക്കള് നല്ല നിലയിലൊക്കെ കയറി വരുമ്പോഴത്തേക്കും ആ ഇന്ന ഇവിടുത്തെ മോന അല്ലേ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ ആ ആ അച്ഛൻ്റെ അപ്പച്ചൻ്റെ ഇതല്ലേ എന്നൊക്കെ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഓരോ മക്കളുടെ കാലഘട്ടത്തിൽ ഇങ്ങനെ ഇപ്പോൾ മക്കളുടെ നില ഒളിമ്പിക് മെഡലൊക്കെ നേടിക്കഴിയുമ്പോഴത്തേക്കുള്ള ഉദാഹരണങ്ങൾ അതൊക്കെ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. അതെ, പിന്നെ ഈ മക്കൾ മോശമാണെങ്കിൽ പേര് പോവും, <laughs> അത് വേറെ വിഷയം. പിന്നെ താൻ നിർമ്മിച്ച നഗരം എന്ന് പറയുമ്പോൾ അദ്ദേഹമാണ് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞ ഒരു എയർപോർട്ട് പണി കഴിപ്പിച്ചത്. അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു നഗരം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ മാത്രം ഉദ്ദേശിച്ചാൽ മാത്രമേ അല്ലേ പുള്ളി അങ്ങനത്തെ ഒരുപാട് അത് നമ്മൾ ചെയ്ത കാര്യങ്ങൾ, അത് ചിലപ്പോൾ ഒരു ഇപ്പോൾ ഒരു അച്ഛനൊരു ധ്യാനകേന്ദ്രത്തിലായിരിക്കാം, അല്ല അല്ല എന്തെങ്കിലുമൊക്കെ ആകട്ടെ. അപ്പോൾ പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ വചനം വെളിപ്പെടുന്നൊരു കാര്യമുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ ഒരാളുടെ പ്രവർത്തനങ്ങളുടെ പരിണിത ഫലമായിട്ട് അയാളുണ്ടാക്കിയ സ്ഥാപനങ്ങൾ, ബിൽഡിങ്ങുകൾ, അയാൾ പഞ്ചായത്ത് പ്രസിഡന്റ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ, അതിന് അതൊക്കെ അവൻ്റെ പേര് നിലനിർത്തുന്നതാണ്. പക്ഷേ ദൈവത്തിൻ്റെ വചനം വെളിപ്പെടുത്തുകയാണ്, അതിനേക്കാൾ ഉപരിയാണ് ഒരു കുടുംബജീവിതം നയിക്കുന്ന ഒരാളാണെങ്കിൽ, നിഷ്കളങ്കയായ ഒരു ഭാര്യ ഉണ്ടെങ്കിൽ അത് വലിയ അനുഗ്രഹമാണ്. Praise the Lord. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ അപ്പോൾ നമ്മൾ മനസ്സിലാക്കി, ഇപ്പോൾ ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ജീവിത പങ്കാളി അല്ലെങ്കിൽ ഇതിനകത്ത് ഭാര്യമാരായിട്ടുള്ളവർ ചിന്തിക്കണം, ഞാനങ്ങനെ നിഷ്കളങ്ക സ്വഭാവമുള്ള ഒരാളാണെന്ന് ചിന്തിക്കണം, അല്ലേ? അല്ലേ? ഇനി അടുത്തൊരു കാര്യം പറഞ്ഞപ്പോൾ താൻ വിവാഹിതരാകാൻ ഒരുങ്ങുന്നവർ ഒരു പ്രാർത്ഥിക്കും, കർത്താവ് എനിക്കൊരു നിഷ്കളങ്കത തരണം. പുരോഹിതരെ കുറിച്ച് തിരഞ്ഞെടുക്കുമ്പോൾ ഈ വചനമുണ്ട്, മക്കമാരുടെ പുസ്തകത്തിൽ നാലിലല്ല, അപ്പോൾ അവിടെ കിടക്കുന്ന വചനം എങ്ങനെയാണ്? അത് നിഷ്കളങ്കരും നിഷ് നിഷ്കളങ്കരും നിയമത്തോട് കൂറുള്ളവരുമായ പുരോഹിതരെ തിരഞ്ഞെടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ ജീവിതാന്തസ്സിൻ്റെ ഇത് ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് പുരുഷന്മാരിപ്പോൾ ചിന്തിക്കരുത്, അപ്പോൾ ഞാൻ ഇച്ചിരി ക്രൂക്കടായാലും കുഴപ്പമില്ല, അങ്ങനെ ചിന്തിക്കരുത്. അപ്പോൾ ബൈബിളിൽ ക്യാരക്ടർ പറയുമ്പോൾ എല്ലാവർക്കും ബാധകമാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പോൾ ഒരു പക്ഷേ ഇനി ചിന്തിക്കും, കല്യാണം കഴിക്കാത്തവർ, ഭാര്യമാരില്ലാത്തവരെന്ത് ചെയ്യും, അല്ലേ? അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ എല്ലാത്തിലും ഒരു ദൈവവുമായിട്ടാണ് അവരുടെ മണവാളനും മണവാട്ടിയും തമ്മിലുള്ള ബന്ധമാണ്, അല്ലേ? ഇവിടെ മണവാട്ടി എന്ന് പറയുന്നത് സ്ത്രീകൾ മാത്രമല്ല, ഒരു ഏത് പുരുഷനും ഏതും ഈശോയുടെ, അതായത് ആത്മാവാണ് മണവാട്ടി എന്ന് പറയുന്നത്. ഈശോയാണ് മണവാളൻ, അല്ലേ? സഭയാണ് മണവാട്ടി. നിങ്ങൾ ഉത്തമഗീതമൊക്കെ വായിച്ചാൽ അത് ക്ലിയറായിട്ട് മനസ്സിലാവും. അപ്പം അവിടെ അതുകൊണ്ട് അതുകൊണ്ട് ദൈവത്തിൻ്റെ മുൻപിൽ എനിക്കൊരു നിഷ്കളങ്കത വേണം, അതാണ് കാര്യം. ദൈവത്തിൻ്റെ മുൻപിൽ ഒരു പുരോഹിതൻ എന്ന നിലയിൽ എനിക്കൊരു നിഷ്കളങ്കത വേണം. ദൈവത്തിൻ്റെ മുൻപിൽ, മനുഷ്യരുടെ മുമ്പിൽ സിസ്റ്റർ നമുക്ക് നിഷ്കളങ്കത വേണം, അതാണ് കാര്യം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാ നോക്കി ഓരോ വചനം എല്ലാ ആംഗിളിലും പോകണം നിങ്ങൾ ചിന്തിച്ച് നോക്കി, അല്ലേ? ഒരു ഒരു കല്ലിൽ കൂടം വെച്ച് അടിച്ച് കഴിയുമ്പോൾ കല്ലിങ്ങനെ നാനാ ഭാഗത്തേക്ക് ചെതറുന്നത് പോലെയാണ് ആ വചനം. എല്ലാവർക്കും ആവശ്യമുള്ളത് തരും. അപ്പം ഞാൻ ഓർക്കും ഇന്നലെ, ആ അത് പിന്നെ പറയാം, പ്രൈസ് അല്ല, ഒരു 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 സസ്പെൻസ് വേണ്ടേ കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഉച്ചത്തിൽ സ്തുതിക്കാവോ? Hallelujah, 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 hallelujah. ദൈവ കൃപ കൊണ്ട് നിറയട്ടെ കർത്താവിൻ്റെ ദിവസം. കർത്താവേ, യോഹന്നാൻ ശ്ലീഹ വെളിപാട് പുസ്തകത്തിൽ പറയുന്നത് പോലെ ആത്മാവിൽ ലയിച്ചിരിക്കുന്ന ദിവസം സ്വർഗത്തിൽ നടക്കുന്ന ദർശനങ്ങൾ കാണുവാണല്ലോ, സ്വർഗത്തിൽ നടക്കുന്ന ബലിയർപ്പണങ്ങൾ കാണുവാണല്ലോ. കർത്താവ് ദൈവം, ഞായറാഴ്ച ദിവസം കർത്താവിൻ്റെ ഒരു അനുഗ്രഹത്തിൻ്റെ ദിവസമായി മാറട്ടെ കർത്താവ്. ഓ ദൈവമേ, ഓരോ കാര്യങ്ങൾ നടത്തുമ്പോൾ കർത്താവിൻ്റെ ദിവസം അത് ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ടല്ലോ കർത്താവ്. ഈ ദിവസത്തെ ഇവരെ പ്രത്യേകം ആശീർവദിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ രോഗങ്ങൾ വിട്ടുമാറും. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ തടസ്സങ്ങൾ വിട്ടുമാറും. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാ കാര്യത്തിലും വിജയം വരിക്കട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് കപ്പച്ചൻ ഡീക്കന്മാരുടെ ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഇവർ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന കർത്താവേ. അവരങ്ങനെ പ്രാർത്ഥിക്കാൻ ഓർമ്മയും കൊടുക്കണം കർത്താവേ. ഈശോയെ, നല്ലത് മാത്രം നിങ്ങൾക്ക് സംഭവിക്കട്ടെ. നിങ്ങളുടെ അവസ്ഥ ഇപ്പം മാറാൻ ആഗ്രഹിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിലെ അവസ്ഥകൾ നീങ്ങി കൃപയുടെ അവസ്ഥ വരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.